ഞങ്ങൾ ആരും ലേറ്റ് ആയിട്ടല്ല, മ്യൂസിക് ഡയറക്ടർ 8 മണിക്കാണ് ഇവിടെ എത്തിയത്. ഞാൻ തമാശയായിട്ട് പലപ്പോഴും പറയാറുണ്ട്, ഇവന്റെ കല്യാണത്തിന്റെ മുഹൂർത്തം രണ്ടോളം മാറ്റിയായിരുന്നു. കല്യാണത്തിന് അന്ന് ഇവൻ ലേറ്റായി വന്നതാണ്. പിന്നീട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ എല്ലാ വേദിയിലും പറയും, ഇവനെ വരുത്തണമെന്നുണ്ടെങ്കിൽ 6 മണി പറയുക, അവൻ 7 മണിക്കൂടെ എത്തിയിരിക്കും. Thank you.
Okay, thank you so much. So നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഓഡിയോ ലോഞ്ച് ചെയ്യാം, അല്ലേ? യെസ്. സോ സന്തോഷ് വർമ്മ, സന്തോഷ് സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. So please come forward. So ഇപ്പോഴാണ് നമ്മളുടെ ഈ ഈവനിങ്ങിന്റെ ഏറ്റവും മോസ്റ്റ് അവൈറ്റഡ് മൊമെന്റ് ആണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും ഒരുമിച്ച്. രാജേട്ടാ, കൂടെ ചെല്ലൂ. വാവ്, അടിപൊളി. ഓക്കെ, സോ ലിസ്റ്റിൻ ചേട്ടൻ പറയുന്നു ഖാദർ സർ നന്നായിട്ട് പാടുമെന്ന്. അപ്പൊ നമുക്കൊരു പാട്ട് കൂടി കേൾക്കാം, അല്ലേ? ഖാദർ sir, please.
സിനിമയാവട്ടെ, എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Thank you very much.
Thank you so much, thank you. എല്ലാവർക്കും നന്ദി, thank you so much. So Ranjith ചേട്ടാ, please stay back. Okay, so.